Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആദ്യത്തെ അറിയിപ്പിലേക്ക് പോകാം. ചക്രവാഴി ചുഴി നിലനിൽക്കുന്നതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് കനത്ത മഴ ഉണ്ടാവുമെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യത ഉള്ളതായി അറിയിച്ചു. ശക്തമായ ഇടിക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് മുതൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഇലക്ട്രോണിക് ഉപകരണം സൂക്ഷിക്കുക. സംസ്ഥാനത്ത് ഇന്നും നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം എന്നീ നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അടുത്ത അറിയിപ്പ്, ഭവന പുനരുദ്ധാരണ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ് കേരളത്തിൽ. ഭവന സമിതി എന്ന പദ്ധതി മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് നടത്തുന്നത്. ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ വരെ സഹായം മെയിൻ്റനൻസിന് ലഭിക്കും. ഓർക്കുക, വീട് പണിയാനല്ല, ഉള്ള വീട് മെയിൻ്റനൻസ് ചെയ്യാനാണ് സർക്കാർ സഹായം നൽകുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. നിലവിലിപ്പോൾ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെ അവസാന ഡേറ്റ് കൊടുത്തേക്കാണ്. അതിനുള്ളിൽ അർഹതയുള്ളവർ വരും മാസ വരുമാനം നാല് ലക്ഷത്തിൽ താഴെയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. അപേക്ഷ ഫോം ഉണ്ടാവും. അതിന് ഒപ്പം തന്നെ നമ്മുടെ അടിസ്ഥാന രേഖകളും സമർപ്പിച്ച് വേണം അപേക്ഷിക്കാൻ. അർഹതയുള്ളവരെല്ലാവരും അപേക്ഷിക്കുക. എല്ലാവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് വൈദ്യുതിനേക്കാൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇരുട്ടടി എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസം എന്ന് പറഞ്ഞ് രാത്രികാലം ഈടാക്കിയ അധിക നിരക്ക് മുഴുവൻ പിരിക്കാനാണ് നീക്കം. ഇത് മുഖാന്തരം രാത്രികാലങ്ങളിൽ അധിക നിരക്കാണ് വരുന്നത്. യൂണിറ്റിന് ആറ് പൈസ തൊണ്ണൂറ് നിരക്കാണ് ഈടാക്കുന്നത്. രാത്രി കാലം കൊള്ള ചാർജാണ് ഇനി ഈടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് വൈദ്യുതിയൊക്കെ സൂക്ഷിച്ച് ഈടാക്കുക. അറിയിപ്പ് പെൻഷൻകാർ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പാണ്. അറുപത്തിരണ്ട് ലക്ഷം എന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ക്ഷേമ pension mustering ഇന്ന് അവസാനിക്കും.
ഓഗസ്റ്റ് ഇരുപത്തിനാലിന് pension mustering അവസാനമായി ഡേറ്റ് വെച്ചെങ്കിലും നിരവധി പേർ ഇനിയും മസ്റ്ററിങ് ചെയ്യാനുള്ളത് കൊണ്ട് നാല് ലക്ഷത്തിന് അടുത്ത് വരുന്ന ആളുകൾ ഇനി മസ്റ്ററിങ് ചെയ്യാനോ ബാക്കിയുള്ളതുകൊണ്ട് സമയം ഒരു പത്ത് പതിനാല് ദിവസം കൂടെ നീട്ടി നൽകിയായിരുന്നു. അപ്പം ഇന്ന് അവസാനിക്കുവാണ് ആ ഡേറ്റ്. ബുധനാഴ്ച ആഗസ്റ്റ് പത്തിന് അവസാനിക്കും, സെപ്റ്റംബർ പത്തിന് അവസാനിക്കും. അപ്പം ഇനി വരെ ചെയ്യാത്തവർക്ക് ഇനി ഒരു നീട്ടൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇന്നത്തോടെ അവസാനിക്കും. അപ്പോൾ ഇനി ചെയ്യാനുള്ളവർ ഈ എത്ര ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അഞ്ച് അഞ്ച് മണി വരെ, അഞ്ച് മണി അഞ്ചര വരെ ഉള്ളൂ ഇന്നത്തെ ടൈം. അത് കഴിഞ്ഞാൽ പിന്നെ നീട്ടൊന്നുമില്ല. അതുകൊണ്ട് വരും മണിക്കൂറിൽ എല്ലാവരും പോയി ചെയ്യുക. പിന്നെ മസ്റ്ററിങ് വിജയിക്കാത്തവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. പക്ഷെ പതിവ് പോലെ തന്നെ എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. പക്ഷെ ആ മാസത്തെ തുക വിതരണം കിട്ടില്ല. പിൻ പിറ്റേ മാസം തുടങ്ങിയായിരിക്കും അവർക്ക് ലഭിക്കുക. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആണെങ്കിൽ മാസം തോറും വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയിൽ ചെറിയൊരു വർധനവുണ്ടാവും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അതായത് ആയിരത്തി എണ്ണൂറ് രൂപ വരെ കൂട്ടാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞെന്നാണ് അറിയിപ്പ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നിങ്ങൾ പോയി മസ്റ്ററിങ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൻ അമർത്തി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്.